ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മർത്യശരീരം വാസ്തവത്തിൽ ഒന്നിനും കൊള്ളരുതാത്തതാണ്. ഒരു പശുവിന്റെ, ഒരാടിന്റെ, ഒരു കടുവയുടെ ഒക്കെ തൊലിയും മാംസവുമൊക്കെയാണെങ്കിൽ നമ്മൾ അത് വളരെയധികം വളരെ വേഗത്തിൽ വിറ്റഴിയുന്നതാണ്. ഒരിക്കൽ ഒരു മഹാരാജാവ് ഒരു സന്യാസിയുടെ പാദത്തിൽ ചെന്ന് നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രി പറഞ്ഞു, ഹേ, അങ്ങെന്താണ്? ആ സന്യാസിയുടെ അടുത്ത് നിന്നും പോന്നതിന് ശേഷം മന്ത്രി രാജാവിനോട് പറഞ്ഞു, അങ്ങ് എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത്? ആ കുളിക്ക പോലും ചെയ്യാത്ത സന്യാസിയുടെ പാദത്തിലാണോ അങ്ങ് നമസ്കരിച്ചത്? അങ്ങ് ആരാണെന്ന കാര്യം പോലും അങ്ങ് മറന്നുവല്ലോ എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, മനുഷ്യ ശിരസിന്റെ മഹിമ എത്ര മഹത്തരമാണ്. ശിരസ് നമിക്കേണ്ടത് മഹത് പാദങ്ങളിലാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതിന് ഈ ശിരസ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ മർത്യ ശിരസ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മനുഷ്യ ശരീരം തന്നെ ഉപയോഗശൂന്യമാണ്. ഈശ്വരഭജനം മനുഷ്യ ശരീരം കൊണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇത് വെറും ശവം മാത്രമാണ്. അതിനാൽ ഇത് സത്കൃത്യങ്ങൾ ചെയ്യാനും ഈശ്വരനെ ഭജിക്കാനും ഉള്ളതാണ് എന്ന് രാജാവ് പറഞ്ഞു. അതുകൊണ്ട് യഥാർത്ഥ ലാഭം മർത്യന്നു ഭഗവൽ ഭക്തി മാത്രമാം, ഭജിപ്പാൻ കൊള്ളുമീ മർത്യ ശരീരം ശരിയാം ഗൃഹം. ഈശ്വരഭജനത്തിന് മാത്രമേ ഈ മർത്യ ശരീരം ഉപയുക്തമാകുന്നുള്ളൂ. അതിന് ഈ മർത്യ ശരീരം ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതല്പം പോലും വിലയില്ലാത്തതാണ്. അതിന് പറ്റിയ ഒരു ശരിയായ ഗൃഹമാണ് നമ്മുടെ ശരീരം എന്നാണ് കവി പറയുന്നത്. ഇത് നാം വിചാരം ചെയ്ത് നോക്കൂ, സത്യമല്ലേ ഇത്? ഒരിക്കലൊരു രാജാവ് കഥ കൂടി നാം ഓർക്കേണ്ടിയിരിക്കുന്നു. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, എനിക്ക് 3 തല വേണം, കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഒരു മനുഷ്യന്റെ ശിരസ്, ഒരാടിന്റെ ശിരസ്, ഒരു കടുവയുടെ ശിരസ്, ഇത്രയും വേണം എന്ന് പറഞ്ഞു. ഓ ശരി, ഇതിനാണോ അത്ര വിഷമം? മന്ത്രി വേഗം പോയി ചന്തയിലെത്തി മാംസവിൽപ്പന സ്ഥലത്ത് ചെന്നപ്പോൾ ആടിൻ്റെയും കടുവയുടെയും ശിരസ് അവിടെ കണ്ടു. ആടിൻ്റെ ശിരസ് വാങ്ങി. അതിനെന്താ വില? നല്ല വില കൊടുത്ത് ആടിൻ്റെ ശിരസ് വാങ്ങി. അതിനുശേഷം രണ്ടാമത് കടുവയുടെ തല വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. നല്ല വില കൊടുത്ത് അതിൻ്റെ തോലും അതിൻ്റെ തലയും കൊണ്ടുവന്നു. മൂന്നാമതായി മനുഷ്യ ശിരസ് ആരെങ്കിലും വിൽപ്പനയ്ക്ക് വെക്കുമോ? എല്ലാ തെരുവുകളിലും തെരഞ്ഞു, ഒരൊറ്റ മനുഷ്യ ശിരസുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം തിരഞ്ഞു നടക്കുന്നതിനിടയിൽ ഒരു ശവത്തെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് കണ്ടു. ആ ശവമഞ്ചം അവിടെ ഇറക്കാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം ആ ശവവുമായി കൊണ്ടുപോകുന്ന ബന്ധുക്കളോട് പറഞ്ഞു, രാജാവിൻ്റെ ആജ്ഞയാണ്, ഒരു മനുഷ്യൻ്റെ ശിരസ് വേണം. നിങ്ങളേതായാലും ദഹിപ്പിക്കാൻ കൊണ്ടുപോവുകയല്ലേ, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശിരസ് അറുത്തു തരൂ, ഞാൻ രാജാവിന് കാണിക്ക വയ്ക്കട്ടെ. അല്ലെങ്കിൽ ഈ ശവത്തിൻ്റെ ഉടമസ്ഥർക്ക് തടവറയായിരിക്കും എന്ന് പറഞ്ഞു. ബന്ധുക്കൾ ഉടനെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ശിരസ് അറുത്ത് മന്ത്രിക്ക് കൊടുത്തു. മന്ത്രി പിറ്റേ ദിവസം മൂന്ന് ശിരസുമായി രാജാവിൻ്റെ മുമ്പിൽ ചെന്നു. ആടിൻ്റെയും കടുവയുടെയും മനുഷ്യൻ്റെയും ശിരസുമായി. ഉടനെ രാജാവ് പറഞ്ഞു, മന്ത്രി, ഈ മൂന്ന് ശിരസും ചന്തയിൽ കൊണ്ടുപോയി വിൽക്കൂ, എന്നിട്ടതിൻ്റെ വില എനിക്ക് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞു. ഉടനെ മൂന്ന് ശിരസും കൊണ്ടുപോയി ചന്തയിൽ നിരത്തി വെച്ചു. ആടിൻ്റെ തല വളരെ വേഗത്തിൽ വിറ്റഴിഞ്ഞു. കാരണം അത് ഔഷധവീര്യമുള്ളതാണ്. കടുവയുടെ ശിരസും വളരെ വേഗത്തിൽ ആളുകൾ കൊണ്ടുപോയി. മനുഷ്യ ശിരസ് ആരും വാങ്ങിയില്ല. രാത്രിയാകുന്നത് വരെ വിൽപ്പനയ്ക്കായി കാവലിരുന്നു. മനുഷ്യ ശിരസ് ആർക്കും വേണ്ട. ഒടുവിൽ ആ ശിരസുമായി രാജാവിൻ്റെ മുമ്പിൽ ചെന്നു. എന്തേ, എന്ത് പറ്റി? ഇതാരും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. മറ്റതൊക്കെ വേഗം വാങ്ങി വിറ്റഴിഞ്ഞു, മനുഷ്യന്റെ ശിരസ് ആർക്കും വേണ്ട. അപ്പൊ മന്ത്രിയല്ലേ പറഞ്ഞത് വിലയേറിയ അങ്ങയുടെ ശിരസ് മഹത്പാദങ്ങളിൽ സമർപ്പിക്കാൻ പാടില്ല എന്ന്? മനുഷ്യ ശിരസിന്റെ വില അങ്ങക്ക് മനസ്സിലായോ? സത്ത് പോയി കഴിഞ്ഞാൽ ഈ ശിരസിന് ഒരു വിലയുമില്ല.
മന്ത്രി പറഞ്ഞു, സമ്മതിച്ചു, ശരിയാണങ്ങ് പറയുന്നത്. അതുപോലെ നമ്മുടെ ശിരസ് സത്തായിരിക്കുന്ന പരമാത്മാവ് ഇതിനകത്തിരിക്കുമ്പോൾ ഇതിന് വിലയുണ്ട്. അങ്ങനെ വിലയുള്ള ശിരസ്സാണ് മഹത്പാദങ്ങളിൽ സമർപ്പിക്കേണ്ടത്. അതാണ് ഞാൻ ചെയ്തത്. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായ കൃത്യം എന്ന് മനസ്സിലാക്കൂ എന്ന് മന്ത്രിയോട് പറഞ്ഞു കൊടുത്തു. അതുപോലെ യഥാർത്ഥ ലാഭം മർത്യന്നു ഭഗവൽ ഭക്തി മാത്രമാം, ഭജിപ്പാൻ കൊള്ളുമീ മർത്യ ശരീരം ശരിയാം ഗൃഹം.